നമ്മുടെ സ്ഥിരം ചോദ്യകർത്താക്കളൊന്നും ഇല്ല ഇവിടെ. നിവിൻ വന്നോ? ഓ, മിടുക്കൻ.
സംവിധായകനോടാണ് ഫസ്റ്റ് തന്നെ. 2026 തുടങ്ങി ഗംഭീരമായിട്ട് നല്ല ഫീൽ ഗുഡ് മൂഡിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ തിയേറ്ററിലും പ്രവേശിക്കലും ഒരേപോലെ പ്രകമ്പനം കൊള്ളിക്കാൻ പ്രകമ്പനം എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആക്ച്വലി. അപ്പം ഞങ്ങൾ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ആക്ച്വലി നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് ബോയ്സ് ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടെ നമുക്ക് ഫീലിംഗ് കിട്ടുന്നുണ്ട്. ശരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ജോണർ ചെയ്യാം, അല്ലെങ്കിൽ നദികൾ സുന്ദരി യമുന ഒരു നാടൻ വൈബിലുള്ള ചിത്രം എടുത്തിട്ട് ഇങ്ങനെ ഒരു മോഡിലേക്ക് പോകാൻ എന്ന് തോന്നുന്ന ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
അല്ല, അത് കഴിഞ്ഞതിന് ശേഷം നദികളിൽ സുന്ദരി യമുന കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച വേറൊരു സബ്ജക്റ്റാണ്. ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു അത്. അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും ബാക്കി പരിപാടിയൊക്കെ ബാംഗ്ലൂർ വെച്ചാണ് നടന്നുകൊണ്ട്. അപ്പോൾ അവിടെ വെച്ചാണ് അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രീഹരിനെ ഇൻവൈറ്റ് ചെയ്തത് ഈ പടത്തിലോട്ട്. അപ്പോൾ അത് ഏകദേശം എഴുതി കഴിഞ്ഞു. അതിൻ്റെ ബഡ്ജറ്റ് വൈസ് കുറച്ച് കൂടുതലാണ്. പിന്നെ അത് വളരെ അതിൻ്റെ നീക്കുപോക്ക് കുറച്ച് സ്ലോ ആയതുകൊണ്ട് ആ സമയത്ത് ഞാൻ പറഞ്ഞു ഇനി അത് നീണ്ടു പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഓരോ വർഷം ഇങ്ങനെ കടന്നു പോകും, അതിൻ്റെ ഇടയിൽ ഒരു പടം ചെയ്യാം എന്നുള്ള രീതിക്കാണ് ഇങ്ങനെ സബ്ജക്റ്റ്. ഈ സബ്ജക്റ്റ് ഓൾറെഡി ഇതിൻ്റെ ഒരു ത്രെഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് പല സമയങ്ങളിലായിട്ട് ഞാനത് ഡെവലപ്പ് ചെയ്യും. ഡെവലപ്പ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നിങ്ങൾക്കറിയാം, സർവമായ എന്ന് പറഞ്ഞ പടത്തിലെ എഡിറ്റർ രതിൻ രാധാകൃഷ്ണൻ. രതിനോടാണ് ഞാൻ ഈ കഥ എപ്പോഴും ഡിസ്കസ് ചെയ്യാം. രതിൻ പല അഭിപ്രായങ്ങൾ പറയും. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത ശങ്കർ ശർമ്മ, ഇവരോടാണ് ഞാൻ എപ്പോഴും ഇതിൻ്റെ ഈ കഥ പറയാം. ആ കഥയിൽ എനിക്കൊരു വിശ്വാസം വന്ന സമയത്താണ് ഞാൻ ഇതിൻ്റെ റൈറ്ററായിട്ടുള്ള ശ്രീഹരി ബ്രോയോട് ഞാൻ ഈ സബ്ജക്റ്റിനെ പറ്റി പറയും. പിന്നെ നമ്മളത് അതങ്ങ് ചെയ്തു. പക്ഷേ അത് ഇത്രയും പെട്ടെന്ന് ഓണാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയല്ല. ആ ശ്രീഹരി ബ്രോക്ക് ഞാനൊരു ഉറപ്പ് കൊടുത്തു, എന്തായാലും ഈ പടം നമ്മളൊരു 6 മാസത്തിനുള്ളിൽ അല്ലേ എഴുതി കഴിഞ്ഞാൽ ഒരു 6 മാസം 5 മാസം ഈ പടം നമ്മൾ ഓണാക്കുമെന്ന് പറഞ്ഞു. അത് ഏറെക്കുറെ ദൈവാനുഗ്രഹം കൊണ്ട് ദൈവത്തിൻ്റെ രൂപത്തിൽ ശ്രീതേട്ടനും അതുപോലെ സുധീഷേട്ടനും കർത്തി സാറൊക്കെ വന്നുകൊണ്ട് അത് നടന്നു ഭംഗിയായി തന്നെ. ഞാൻ ഇവരെ ഇരുത്തിക്കൊണ്ട് പറയല്ല, പ്രൊഡക്ഷൻ തന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് ഈ പടത്തിന്റെ വിജയം എന്ന് പറയും. കാരണം പ്രൊഡക്ഷൻ അത്രത്തോളം നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. എന്ത് കാര്യത്തിനും നോ എന്ന് പറയാറില്ല, അത് ഓക്കെ ആണെങ്കിൽ ചെയ്തോന്ന് മാത്രമേ പറയൂ. ഇങ്ങനെയുള്ള പ്രൊഡക്ഷൻ വരുമ്പോഴേ നമുക്ക് നല്ല ഔട്ട് കിട്ടുള്ളൂ. അതൊരു ഡയറക്ടേഴ്സ് സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയതിലൊരു വല്ല മഹാഭാഗ്യമാണ്. ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, പോയത്തെന്നല്ല, അടുത്ത പടം തരാൻ വേണ്ടി പറയുന്നതുമല്ല. ശ്രീധരനാണെങ്കിലും സുധീഷ് ചേട്ടനാണെങ്കിലും കട്ടക്ക് കൂടെ ഉണ്ടായിരുന്നത് ഈ സമയം വരെ. നമ്മൾ തളർന്നു പോകുന്ന സമയത്ത് പോലും തോളത്ത് കൈതട്ടി അതെല്ലാം ശരിയാവുന്ന പറഞ്ഞ് തട്ടി സമാധാനിപ്പിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാവുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രണ്ടിരിക്കുന്ന ഈ നവരസ ഫിലിംസ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സും ഞാൻ അവർക്ക് തന്നെയാണ് കൊടുക്കുന്നുള്ളത്.
സാഗർ ബ്രോ, ഹായ്, നമസ്കാരം.
നമസ്കാരം.
അപ്പം എല്ലാവരും പറയുന്ന ചോദിക്കുന്ന സ്ഥിരം ചോദ്യം, ഈ പണിക്ക് ശേഷം വരുന്ന സിനിമകളെല്ലാം അതേപോലത്തെ ഒരു ജോണറാണോ അല്ല അതേപോലത്തെ ജോണർ ചെയ്യാനാണോ ഇഷ്ടം? അപ്പോൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടായിരുന്നു, എനിക്ക് കോമഡി പടങ്ങൾ ചെയ്യാനാണ് ഇച്ചിരൂടെ താല്പര്യം, അല്ലെങ്കിൽ പണി കഴിഞ്ഞതിന് ശേഷം ഒരേ ടൈപ്പ് കഥാപാത്രങ്ങൾ വന്നതിന് ശേഷം അതൊന്ന് ബ്രേക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു കഥാപാത്രമാണ് പ്രകമ്പനത്തിലേത് എന്ന് പറയുന്നത്. അപ്പം ട്രെയിലർ കണ്ടപ്പോഴും ഞങ്ങൾക്ക് തോന്നി പക്ക ഒരു കിളി പോയ ഒരു കഥാപാത്രം, ശരിക്കും എൻജോയ് ചെയ്ത് ആർക്ക് എന്താ പറയുക, ഒന്നും നോക്കേണ്ട ഒരു ബൗണ്ടറീസ് ഇല്ലാത്തൊരു കഥാപാത്രമായിട്ട് ഫീൽ ചെയ്തു. ഇതിനു വേണ്ടി ഇതേപോലൊരു കഥാപാത്രം കിട്ടാനാണോ വെയിറ്റ് ചെയ്തത്?
ഉറപ്പായിട്ടും. കാരണം പണി നമുക്കൊരു ലൈഫ് തന്നു, ഒരു വലിയൊരു വഴി തുറന്നു തന്നു. പക്ഷെ അതിനുശേഷം കുറച്ച് സ്ക്രിപ്റ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി വിജയ് ചേട്ടനും ശ്രീഹരിയും വന്ന് കഥ പറഞ്ഞപ്പോൾ. അപ്പം ഈ കഥ തന്നെയാണ് ഈ സിനിമയുടെ മെയിനൊരു നട്ടല്. അപ്പം ഞാൻ ഉറപ്പിച്ചു ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഒരു പരിപാടി പിടിക്കണം. നല്ലൊരു കഥ ദൈവം കൊണ്ട് തന്നു. ഇനി അത് നിങ്ങൾ കണ്ട് അത് ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടും എന്നുള്ള ഉറപ്പുണ്ട്. ഞാനിവർ അമീൻ്റെ അടുത്ത് പറയുന്നോടാ, ഈ സിനിമ ഞാൻ വിചാരിച്ചിട്ടതുണ്ട്, ഇത് ഞാൻ വിചാരിച്ച ലെവലിൽ പോയില്ലെങ്കിൽ എൻ്റെ സിനിമയിലെ ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോവും. അതങ്ങനെ പറയാനുള്ള കാരണം അത്രയും വിശ്വാസമുള്ള കാരണമാണ്. അത് നിങ്ങളോടും കണ്ടിട്ടാണ് തീരുമാനിക്കേണ്ടത്. വലിയൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ പറയുമ്പോൾ ആ പ്രതീക്ഷ ഇത്തിരി കുറച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ പ്രതീക്ഷ ഭയങ്കര വലുതാണ് മനസ്സിൽ. ആ പ്രതീക്ഷ തെറ്റാതെ തിയേറ്ററിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നു ഭയങ്കരമായിട്ട് വിചാരിക്കുന്നു. Thank you.
ഒരു കാര്യം കൂടി പറയണം. കഥ പോയി പറഞ്ഞു, എപ്പോഴാണ് ഓക്കെ പറഞ്ഞതെന്നുള്ളത്?
അല്ല, എൻ്റെ അടുത്ത് ഫസ്റ്റ് ഈ കഥ ഒന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ഓക്കെ പറഞ്ഞില്ല, അതിന് വേറൊരു റീസൺ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാളിന് ശേഷമാണ് എന്താ വിജയ് ചേട്ടാ പടം ഓണായോ, ഇല്ല നീ കൂടി വന്നാൽ അത് ഓണാവും. അപ്പം ശരി, എന്നായി ഓണായി, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല.
സാഗർ ഇതിൻ്റെ അകത്ത് ഗേ കഥാപാത്രമായിട്ടുള്ള അഭിനയിക്കുക.
നീ ഒന്ന് പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു? ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അതോ?
ഇല്ല എടാ,
അങ്ങനെ പറയുമ്പോഴത്തേക്ക് വേറെ ഈ ഫാമിലി ഓഡിയൻസ് ഒക്കെ വിചാരിക്കുന്നത് അങ്ങനത്തുള്ളൊരു പടമാണ്. ഒരിക്കലും അങ്ങനത്തുള്ളൊരു പടമേ അല്ല.
അല്ല, പുള്ളി കഥാപാത്രം ഗേ അല്ലേ?
ഏതാ?
ഞാനത് പടം
അല്ല, ഒരിക്കലും അല്ല. അത് ആ ജസ്റ്റ് ഒരു കോമഡിക്ക് വേണ്ടിയിട്ടൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഒരിക്കലും അങ്ങനത്തുള്ളൊരു പടമേ ഇല്ല. ഇതിൽ എങ്ങനെ പറയുമ്പോഴത്തേക്ക് ചില ഫാമിലീസൊക്കെ വിചാരിക്കും, ഓ
അതിന് ചിരി നോക്ക്.
നല്ലൊരു കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിച്ചിട്ടേ ഇത് ചിരിക്കുക, അതുമായിട്ടൊരു ബന്ധമല്ലേ ഈ പടത്തിന്.
ഈ ട്രെയിലർ കാണുമ്പോൾ കൂടുതലായിട്ട് കമ്പാരിസൺ വരുന്ന രോമാഞ്ചത്തിനോടാണ്. ഇപ്പോൾ രോമാഞ്ചത്തിന്റെ അർജുന്റെ കഥാപാത്രത്തിനായിട്ട് സാഗറിന്റെ കഥാപാത്രമായിട്ട് കൂടുതലായിട്ട് സാമ്യം വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിനോട് എന്താ പറയുന്നത്?
ഇല്ല, ഒരിക്കലും ഇല്ല. അതാ നമ്മൾ ട്രയലർ കണ്ട് ട്രീസർ കണ്ട് നമ്മൾ അതിനെ ജഡ്ജ്മെന്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അങ്ങനെ പലതും തോന്നുക. ഇപ്പൊ ഗേ എന്നുള്ള ചോദ്യം വന്നു, ഇങ്ങനെ വരും. ഞാനതാ പറഞ്ഞത്, നമ്മൾ ഒരു പടത്തിനെ മറ്റുള്ള പടമായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമ്മൾ ആ ട്രെയിലർ കണ്ടുകൊണ്ട് നമ്മൾ കമ്പാരിസൺ ചെയ്യേണ്ട. നിങ്ങൾ പടം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും മനസ്സിലാവും. അത് ഞങ്ങൾ ആദ്യം തൊട്ട് പറയുന്ന കാര്യമാണ്. അടികപ്പേരെ കൂട്ടമണി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ രോമാഞ്ചത്തിന്റെ വരുന്നുണ്ട്. നല്ല സിനിമകളാണ് ഇതൊക്കെ, വരട്ടെ. അങ്ങനെ വരുന്നവർ പറയുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ഇതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത് പോകുന്നുള്ളത്. അത് നിങ്ങൾക്ക് 2 ദിവസം വെയിറ്റ് ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് അവിടെ കിട്ടുമായിരിക്കും.
രോമാഞ്ചത്തിന്റെ മുകളിലായിരിക്കില്ലേ?
ഫാന്റസി
അത് നിങ്ങളാണ് വിലയിരുത്തുന്നത്, പ്രേക്ഷകരായ നിങ്ങളാണത് വിലയിരുത്തുന്നത്, രോമാഞ്ചത്തിന് മുകളിലാണോ താഴെയാണെന്നുള്ളത്. ഞാൻ ഇതിൻ്റെ ആസ് എ ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ എപ്പോഴും എൻ്റെ സിനിമയിൽ ഞാൻ എപ്പോഴും ഹൈ ആയിട്ടേ പറയുള്ളൂ. എന്നാലും ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ സിനിമ എപ്പോഴും പറയുന്നത് അതൊക്കെ മുകളിലായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ ഇപ്പൊ ഇറങ്ങുന്ന തീയതി അന്ന് തന്നെ ജിത്തു സാറിന്റെ പടം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നോർമലി എല്ലാവരും ചിലപ്പോൾ ഇതുപോലൊരു വലിയ പടം ഇറങ്ങുമ്പോൾ കൂടെ ഇറക്കാനായിട്ടൊന്ന് പേടിക്കുക, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് സേഫായിട്ട് ഇറക്കാം എന്നെഴുതി. ഇതിപ്പോൾ എടുക്കുന്നൊരു നല്ല, കാരണം രണ്ട് രണ്ട് ജോണറാണ്, രണ്ടും പ്രേക്ഷകർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടങ്ങളാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ പടം ഇറങ്ങുമ്പോൾ തന്നെ കൂടെ ഇറക്കിയേക്കാം എന്നൊരു തോന്നലുണ്ടാക്കിയത്?
അത് ബ്രോ ചോദിച്ച ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട്. രണ്ടും രണ്ട് ജോണറാണ് പടം ഇറങ്ങുന്നത്, ഈ ആഴ്ച തന്നെ ഇറങ്ങാൻ പോകുന്നത് അല്ലേ? പിന്നെ ഞങ്ങൾക്ക് അറിയാം ഇതൊരു യൂത്ത് വൈബ് പടമാണ്. എന്നാൽ പിന്നെ യൂത്ത് വൈബ് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഫാമിലി ഓഡിയൻസിനെയൊക്കെ അല്ലേ പടത്തിൽ തിയേറ്ററിലേക്ക് കയറ്റാൻ പോകുന്ന ഒരു പടം തന്നെയാണ്. പിന്നെ ഒരു രണ്ട് സിനിമകൾ നന്നായി പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഒരു സേഫായിട്ട് പോകും. അതിന് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. എന്തായാലും അങ്ങനെ ഒരു പടം ഓപ്പോസിറ്റിൽ നമ്മൾക്ക് നല്ലതാണ്, ബെറ്ററാണ്, ഒരു കുഴപ്പമില്ല, പേടിയില്ല, സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഒരു പടം വേണം ഓപ്പോസിറ്റ്.
ഗണപതി എപ്പോഴും ഗ്യാങ് ആയിട്ടാണ് വരുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ആയിക്കോട്ടെ, കുഴൽക്കാനായിക്കോട്ടെ, ഇത് ബോധപൂർവമുള്ള സെലക്ഷനാണ്. ഗ്യാങ് ആയിട്ട് വരുന്ന ഇങ്ങനെ ഗ്യാങ്സ്റ്റർ പരിപാടി.
ഒറ്റയ്ക്കുള്ള നല്ല മനസ്സിന് സന്തോഷം അല്ലെങ്കിൽ ഓക്കെ തോന്നുന്ന സ്ക്രിപ്റ്റുകൾ കിട്ടാത്തതുകൊണ്ടാണ് ഒറ്റയ്ക്കുള്ള പരിപാടി പിടിക്കാത്തത്. നല്ല സ്ക്രിപ്റ്റ് വരികയാണെങ്കിൽ അത് ചെയ്യും. പിന്നെ ഇത് നല്ലൊരു സബ്ജക്റ്റാണ്. പിന്നെ ഒരു ഗ്യാങ് ആകുമ്പോൾ അത് രസമാണ്. നമുക്കൊരു ഗിവ് ആൻഡ് ടേക്കിലൊക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ പരിപാടികൾ ചെയ്യാൻ പറ്റും. അതെനിക്കിഷ്ടമുള്ളൊരു പരിപാടിയാണ്, പ്രത്യേകിച്ച് കോമഡി. അപ്പം അങ്ങനെ നല്ല സബ്ജക്റ്റ് വന്നിട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
അമീൻ ബ്രോ, എനിക്ക് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട അമീൻ ബ്രോ എന്നാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോയ്ക്കകത്ത് ഭയങ്കര മസിലൊക്കെ പെരുപ്പിച്ചപ്പോ പോസ്റ്ററിലായാലും ഇതൊക്കെ ഉണ്ട്. സോ ആ ഒരു വർക്കൗട്ട് എങ്ങനെയുണ്ട് ബാക്കിയുള്ളവരുടെ മുകളിൽ പിടിച്ചിരിക്കാൻ?
വെളിപ്പെടുത്തടാ.
ആ ഒരു പിക്ക് ഞാനും ഇന്നാണ് ശ്രദ്ധിക്കണത്, അത്ര മസിലുണ്ടോ എന്ന് എനിക്കറിയണത് അതേ എന്ന് തോന്നുന്നത്. ഓക്കെ അല്ലേ, കഷ്ടപ്പെട്ടു. എനിക്ക് വലിയ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ കണ്ടന്റ് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഈ കോമഡി ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെനിക്ക് ഈ പടത്തിലും എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി. കാരണം ഇതിനകത്ത് കുറേ കോമഡി എലമെൻറ്റ്സ് ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനിൽ വിജയ് ചേട്ടൻ ഈ സീൻ ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴത്തേക്ക് എനിക്ക് സാറിനും ഗണപതിക്കൊക്കെ അത് ഒരുമിച്ചിരുന്ന് എന്താ സ്പോട്ട് ഇമ്പ്രൂവൈസ് ചെയ്ത് ഒരുപാട് സാധനങ്ങൾ കയ്യിൽ നിന്നിടാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അത് വിജയ് ചേട്ടൻ സമ്മതിച്ചിട്ടുമുണ്ട്. കുറെ വെട്ടിക്കള, എന്നാ പിന്നെ പടത്തിൽ ഒന്നും കാണൂല കേട്ടാ. അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു പടമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാനും സാറും ഗണപതി എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അമീൻ ബ്രോ,
നേരത്തെ പറഞ്ഞതേ എളിയാ, വേറെ വേണ്ടാത്ത ക്യാപ്ഷനൊന്നും പിടിച്ചിട്ടിട്ടല്ലേ ഗേ ആണോ അല്ലെന്നൊന്ന് ചോദിച്ചത്. ഞാൻ അങ്ങനത്തെ ഒരു ചേട്ടനോ പടമേ അല്ലെന്നാണ് ഉദ്ദേശിച്ചത്. പറഞ്ഞ് നിങ്ങൾ ഇടുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂലേ. ഓക്കെ,
അമീൻ ബ്രോ, കുറച്ച് മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, അതായത് ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് നിന്ന് ഇപ്പോൾ സിനിമയിലേക്ക് ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്നത് ചെറിയൊരു ജോബല്ല. അതിപ്പോൾ നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യണം, അപ്പോൾ പ്രേക്ഷകരിലേക്ക് എങ്ങനെ അത് എടുക്കുമെന്നുള്ളത് നല്ലവണ്ണം വർക്കൗട്ട് ചെയ്തിട്ടാണ് നമ്മളൊരു കണ്ടന്റ് വെളിയിൽ കൊണ്ടുവരുന്നത്. അപ്പം പ്രേക്ഷകൻ ചിലപ്പോൾ അത് ജഡ്ജ് ചെയ്യുന്നത്, അപ്പം കാണുന്നത് വെച്ച് അവൻ കണ്ടന്റ് ഉണ്ടാക്കുന്നു, അതുകൊണ്ട് സിനിമ കയറി അങ്ങനെ ഒരു ടോക്ക്, അതൊരു ഇപ്പോഴത്തെ സിനിമകളിൽ അങ്ങനെ ഒരു ചർച്ചകൾ വരുന്നുണ്ട്. അപ്പം ഇൻഫ്ലുവൻസേഴ്സിനെ കൂടുതൽ സിനിമയിലേക്ക് ഉപയോഗിക്കുന്നു മാർക്കറ്റിന് വേണ്ടി. അപ്പം താങ്കൾ പറഞ്ഞ പോയിന്റ് വളരെ വാലിഡാണ്. അപ്പം ഇങ്ങനെ പ്രേക്ഷകർ പലപ്പോഴും ഇങ്ങനെ പല ജഡ്ജ്മെന്റിലാവുമ്പോൾ നമ്മുടെ എഫേർട്ടിന് ഒരു മൂല്യം കിട്ടാറില്ല, അങ്ങനെ ഒരു തോന്നലുണ്ടോ?
ഇല്ല, ഈ സിനിമയെന്ന് പറയുന്നതും ഒരു കണ്ടന്റാണ്. ഓക്കെ, അപ്പോൾ ഈ കണ്ടന്റ് ഈ പറഞ്ഞ ഞാനാണേലും സുബിനായാലും സനീഷേട്ടനായാലും എല്ലാവരും ഈ കണ്ടന്റ് വീഡിയോസിൽ നിന്ന് എങ്ങനെയും സിനിമയിലോട്ട് എത്തുക എന്നുള്ള ഇതാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ചൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു, അതായത് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ സിനിമയിൽ കയറ്റുക, ഇവരുടെ ഫോളോവേഴ്സൊക്കെ പോയി തിയേറ്ററിൽ കാണും, എന്നിട്ട് ഇവർക്ക് ചെറിയ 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 പരിപാടി റോളുകൾ കൊടുക്കും. അപ്പോൾ പക്ഷേ ഈ പടത്തിൽ എന്തായാലും ഞാനത് ഉറപ്പിച്ച് പറയാണ്, ഈ പറഞ്ഞ ഞങ്ങൾ മൂന്നുപേരെ ഈ സനീഷ്, ഞാൻ നേരത്തെ സനീഷേട്ടൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി, സനീഷേട്ടനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് റോളാണ് ഈ പടത്തിൽ കൊടുത്തേക്കണത്. അപ്പോൾ ഞങ്ങളെ മൂന്നുപേരെയും ഈ പടത്തിൽ എന്തായാലും റീച്ചിന് വേണ്ടിയിട്ടോ വേറെ ഒന്നിനോ വേണ്ടിയിട്ടോ അല്ല കാസ്റ്റ് ചെയ്തേക്കുന്നത്. കാരണം എനിക്കാണേലും ഈ പടത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ തന്നെ ചില സമയത്ത് ഞെട്ടിട്ടുണ്ട്, അതായത് വിജീഷേട്ടൻ എന്ത് ധൈര്യത്തിലാണ് ഇത്രയും വലിയ റോളൊക്കെ വന്ന് വെച്ചെൻ്റെ തലയിൽ തന്നേന്നുള്ളത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും തിയേറ്ററിൽ വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
വിജയ് ചേട്ടാ, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായ സമയത്ത് ഏറ്റവും കൂടുതൽ ഒരു കാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ കാസ്റ്റിംഗ് ഡയറക്ടറെ കുറിച്ച് കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സിനിമയിൽ ഈ ഗണപതിയുടെ സ്വാധീനം ഏതെങ്കിലും തരത്തിൽ കാസ്റ്റിങ്ങിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നും മച്ചാൻ വരിക, ആക്ട് ചെയ്യുക, പോവുക എന്നുള്ളത്. പിന്നെ ഓൾറെഡി പയ്യന്നൂരുകാരനാണ്. അപ്പോൾ ഈ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന ഒരു കണ്ണൂരുകാരനൊരു ക്യാരക്ടറാണ്. അപ്പോൾ ആദ്യം തന്നെ അത് ഈ കഥ എഴുതുന്നതുകൊണ്ട് നമ്മൾ ഒരു കണ്ണൂരുകാരിലെ ആക്ടേഴ്സിൻ്റെ വേണമെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ആ ഇതിനകത്ത് നോക്കുമ്പോൾ ഗണപതിയാണ് കണ്ണൂരിലെ ആക്ടർ. അവൻ കൃത്യമായിട്ട് അവൻ നമ്മുടെ സ്ലാങ് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്, അറിയാം. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സാഗറിൻ്റെ ക്യാരക്ടറിന് പകരം ഞങ്ങൾ വേറെയും ഒരുപാട് ആക്ടേഴ്സിന് പ്രൊഡക്ഷൻ സൈഡിൽ നമ്മൾ വേറെ കുറേ ആക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും സബ്ജക്റ്റ് ഇഷ്ടപ്പെടുന്നു. പിന്നെ ഇവർക്ക് ആ ഓക്കെ പറയാം, എനിക്ക് സബ്ജക്റ്റ് ഇഷ്ടമായി പറയാമെന്ന് പറയുന്നു. പിന്നീട് അതിൽ നിന്ന് പിന്മാറുന്നു. അത് എന്തുകൊണ്ട് എല്ലാവർക്കും സബ്ജക്റ്റ് ഇഷ്ടപ്പെടുന്നു, പിന്നെ എല്ലാവരും പിന്മാറും. അപ്പം നമുക്ക് ഇതിനകത്ത് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് സാഗറും അങ്ങനെ തന്നെയാണ്. സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടു, ചേട്ടാ പറയാമെന്ന് പറയുന്നു, മാറുന്നു. ഒരു മാസം കഴിഞ്ഞിട്ടാണ് സാഗർ ഇതിനകത്ത് വരുന്നത്. പിന്നീട് ഈ പടത്തിന്റെ ഷൂട്ട് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്, ഈ സാഗർ ചെയ്തിട്ടുള്ള ആ ക്യാരക്ടർ അത് ഫുള്ളപ്പ് ചെയ്യണം, കുറച്ച് പണിയുണ്ട്. കാരണം വെച്ചാൽ അത് ചിലപ്പോൾ കൈമന്ന് പാളി കഴിഞ്ഞാൽ മൊത്തത്തിൽ പണി പാളും. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പം അതുകൊണ്ട് പേടിച്ചിട്ടാണ് മിക്ക ആക്ടേഴ്സും അത് വിട്ടിട്ടുണ്ടായിരുന്നത്. ഒരു തരത്തിലത് ഞങ്ങൾ ചിന്തിച്ചു, ഇത് എന്താ പിന്നെ ഒരു കാര്യം ചെയ്യാം, അത് ഗണപതിനെ ആ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് റിവീൽ ചെയ്യുന്നത്, ഇതുവരെ സമയം ഗണപതിയോട് പറഞ്ഞില്ല. ഗണപതിനെ നമ്മൾ ആ ക്യാരക്ടേഴ്സിലേക്ക് കൊണ്ടുവരും, പകരം ഗണപതിക്ക് പകരം വേറെ ഒരു പുതിയ ആളെ നോക്കാം എന്ന് നിൽക്കുന്ന സമയത്താണ് സാഗറിൻ്റെ കോള് വരുന്നത്. അപ്പം നമ്മൾ ആദ്യം കാസ്റ്റ് ചെയ്ത അതേ രീതിക്ക് തന്നെ പിന്നെ പരിപാടി പോയി. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും പേടിക്കണ്ട, പണി എന്താണോ ചെയ്തു വെച്ചിട്ടുണ്ട് അതൊക്കെ മേലൊരു പണി ഇതിനകത്ത് എന്തായാലും ഉണ്ടാവും.
വിജയ് ചേട്ടാ,
യെസ് യെസ്.
ഈ നവാസക്കയുടെ മരണം ഈ ഷൂട്ടിംഗ് സെറ്റിനെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട്? അപ്പോൾ ഒരു കഥാപാത്രം അദ്ദേഹം കുറച്ച് അഭിനയിച്ച് തീരുന്നതിന് മുമ്പ് മരണപ്പെട്ടല്ലോ. അപ്പോൾ അത് സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും മാറ്റം വരുത്തി, അല്ല അങ്ങനെ ഒരു ഭയങ്കര ചലഞ്ചിങ് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു അദ്ദേഹം ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ.
ചോദ്യം മനസ്സിലായി. പക്ഷെ അത് ഇപ്പൊ ഇവിടെ എങ്ങനെ അത് പ്രസന്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം ഞങ്ങൾ നവാസ്ക മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങൾക്കൊരു 6-7 മണിയോട് കൂടി ഞങ്ങൾക്ക് അന്ന് ഷൂട്ട് കഴിഞ്ഞിരുന്നു. ഞാനെന്നും റൂമിൽ വന്നു കഴിഞ്ഞാൽ ഇത് പറയാൻ നിന്നാൽ കുറച്ച് പറയാനുണ്ട്, അത് അത്രത്തോളം നീണ്ടു പോവേണ്ട, അല്ല എന്തെങ്കിലും നമുക്കത് ഒഴിവാക്കാം, ടോപ്പിക് ഒഴിവാക്കാം, അതല്ലെങ്കിൽ പറയാം, കുഴപ്പമില്ലല്ലോ, പറയാല്ലേ? ഓക്കെ. ഒരു 7 മണിയോട് കൂടിയിട്ടാണ് ഞാൻ അന്ന് ഷൂട്ട് കഴിഞ്ഞു. നേരെ ഞങ്ങളെല്ലാവരും അവരവരുടെ റൂമിലോട്ട് പോയി. അപ്പം തലേ ദിവസം വന്ന് നാളെ ഷൂട്ട് ചെയ്യേണ്ട സ്ക്രിപ്റ്റിംഗ് എന്തായാലും നമ്മളൊന്ന് വന്ന് ക്രോസ് ചെക്ക് ചെയ്യും, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യും. ഇത് ഒരു പരിപാടിയുണ്ട്. അന്ന് സാഗറും ഞാനും ഞങ്ങളൊക്കെ ഹോട്ടലിൻ്റെ താഴെ വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 12 മണി രാത്രി വരെ സംസാരിച്ചു. നേരത്തെ ഷൂട്ട് കഴിഞ്ഞുകൊണ്ട് പലയിടത്തും പോയി പല ആൾക്കാരും ഫുഡൊക്കെ കഴിച്ചു വരുമ്പോൾ താഴെ മീറ്റ് ചെയ്തു സംസാരിച്ച് റൂമിലോട്ട് പിരിഞ്ഞു പോയി. ഞാൻ ഈ സ്ക്രിപ്റ്റ് അന്ന് ഒന്നും ചെയ്തില്ല, അന്ന് അവിടെ വെച്ചു പോയി കിടന്നു. പക്ഷെ ഒരു 2 മണി ഉറക്കം വരുന്നില്ല, ഒരു 1:30 എഴുന്നേറ്റ് വീണ്ടും സ്ക്രിപ്റ്റിലിരുന്ന് സ്ക്രിപ്റ്റിലിരിക്കുമ്പോൾ നമ്മൾ നവാസ് ഖാൻ്റെ പോർഷൻ നമ്മൾ ചെയ്ത് തീർത്ത് 3 ദിവസം ആ വീട്ടിൽ ഷൂട്ട് ചെയ്യാനുണ്ട് നവാസ് ഖാൻ്റെ. അപ്പം അതിനകത്ത് എനിക്ക് തോന്നി അതിന് 3 ദിവസം അവിടെ ഒരു ലാഗ് അടിക്കുന്നൊരു ഫീല് തോന്നി, എന്തെങ്കിലും ഇതിനകത്തൊരു ചേഞ്ച് വേണമെന്നില്ല. രാത്രി തന്നെ ഇരുന്ന് ഏകദേശം ഒരു വെളുപ്പിന് ഒരു 4 മണി 4:30 വരെ ഇരുന്ന് ആ സ്ക്രിപ്റ്റിൽ ഒരു ചേഞ്ച് വരുത്തി. 4 ദിവസം ഷൂട്ട് ചെയ്യേണ്ട പോർഷൻ ഒറ്റ ദിവസത്തേക്ക് മാറ്റി. പിറ്റേ ദിവസം രാവിലെ ഞാൻ എൻ്റെ പ്രൊഡ്യൂസർ ശ്രീധേട്ടനെ വിളിച്ചു, ഈ ചേഞ്ചസ് പറഞ്ഞു, ഇതിങ്ങനെയൊക്കെ സ്ക്രിപ്റ്റിൽ ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളത്. ശ്രീധേട്ടൻ അത് ആദ്യം അത് വേണോ, അങ്ങനെ നമുക്ക് പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അത് കൃത്യമായിട്ട് ക്ലാരിഫിക്കേഷൻ ചെയ്തു കൊടുത്തു. എഡിറ്ററുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ശ്രീധേട്ടനും സുധീഷേട്ടൻ പറഞ്ഞു, സുധീഷേട്ടൻ ആദ്യമേ പറഞ്ഞു അത് നല്ലതാണ്, എന്നാൽ പിന്നെ നോക്കിക്കോ. പിന്നീട് ശ്രീധേട്ടൻ പറഞ്ഞു അത് ഓക്കെ ബെറ്ററാണ്, നമുക്ക് അങ്ങനെ നോക്കാം. അന്ന് നമ്മൾ വന്ന് എൻ്റെ മൊത്തം ക്രൂ ടീമിനെ നമ്മുടെ ടീമിനെ മൊത്തം വിളിച്ചു, റൈറ്റർ ശ്രീഹരിനെ വിളിച്ചു. നമ്മളിത് ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, ഇത് നമുക്ക് ഈ 3 ദിവസം ചെയ്യേണ്ടത് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ചെയ്തു തീർക്കുകയാണ് പരിപാടി എന്ന് പറഞ്ഞ് ആക്ടേഴ്സിൻ്റെ കയ്യിലും ഞാൻ സ്ക്രിപ്റ്റ് തലേദിവസം എല്ലാവർക്കും കൊടുക്കായിരുന്നു. ഇവരോടും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നമ്മൾ ഇന്നും കൊണ്ട് തീർക്കുകയാണ് ഈ പരിപാടിയുടെ എന്നിട്ട്. അങ്ങനെ 3 ദിവസം പ്ലാൻ ചെയ്ത് ഷൂട്ട് ഞങ്ങൾ അന്ന് ഒറ്റ ദിവസം കൊണ്ട് തീർത്ത് 6 മണിയാകുമ്പോൾ നമ്മളന്ന് ഇവരുടെ പോർഷൻ മൊത്തം കഴിഞ്ഞു. നവാസ് ഖാൻ്റെ ആണെങ്കിലും ഗണപതി ഇവരൊക്കെയാണ് പോർഷൻ കഴിഞ്ഞു. കുഞ്ഞികൃഷ്ണ മാഷ മാത്രം ചെറിയൊരു പോർഷൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അത് ഏകദേശം ഒരു 8 മണി വരെ പോയിരുന്നു. ആ സെറ്റിൽ വെച്ചിട്ട് 6 മണിക്ക് നവാസ്ക നമ്മുടെ സെറ്റിൽ നിന്ന് പോയി 6:30 കൂടിയിട്ടാണ് തോന്നുന്നു ഇത് സംഭവിച്ചിട്ടുള്ളത്. അതൊരു വൻ ഷോക്ക് തന്നെയായിരുന്നു. ഇനിയിപ്പം നവാസ്ക ഈ സ്ക്രിപ്റ്റ് തിരുത്തി ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീണ്ടും ചിലപ്പോൾ റീഷൂട്ട് ചെയ്യേണ്ടി വന്നേനെ. അതെന്തോ എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നുള്ളത്. എന്തോ നിമിത്തമായിട്ട് ഞാൻ കരുതുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ അതിനകത്തുണ്ട്. പിന്നെ പുള്ളിനെ വെച്ച് ചെയ്യേണ്ട ഒരു, പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സീൻ ഉണ്ടായിരുന്നു. ആ സീൻ ഈ പടത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട സീനാണ്. കാരണം ആ സീൻ പുള്ളി വീട്ടിൽ പോയിട്ട് പുള്ളിയുടെ വൈഫിനോടും മക്കളോടും പറഞ്ഞ് ഇരുന്ന് ചിരിക്കായിരുന്നു എന്ന് പറയുന്നു. കാരണം കുട്ടികൾ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നവാസ് ഖാൻ്റെ മകൻ വിളിച്ചിട്ട് പറഞ്ഞു, വിജയ് ചേട്ടാ ഉപ്പ ആക്ട് ചെയ്ത ഒരു എന്തെങ്കിലും ഒന്ന് കാണിക്കാൻ വേണ്ടി പറ്റുമോ? ഞാൻ ശ്രീധരൻ ഇങ്ങനെ വിളിച്ചു, ശ്രീധേട്ടാ ഇങ്ങനെ കുട്ടികൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്, നമുക്ക് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. ശ്രീധരൻ പറഞ്ഞു, പിന്നെ തീർച്ചയായിട്ടും കാണിക്കുന്നു. ഞാൻ കുട്ടികളെ കൊണ്ടുപോയി മക്കളോട് ചോദിച്ചു, ഉപ്പാൻ്റെ ഏത് സീനാണ് കാണേണ്ടത്? അപ്പം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സീനുണ്ട് വിജയ് ചേട്ടാ, ആ സീനൊന്ന് കാണിക്കാൻ പറ്റുമെന്ന്. നിർഭാഗ്യവശാൽ നമുക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ട ആ സീൻ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ പോലും കുട്ടികൾക്ക് വേറൊരു സീൻ പറഞ്ഞ ആ സീൻ കാണിച്ചു കൊടുത്തു. അവരും വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ഇതാണെന്ന് സംഭവിച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ സിനിമയിൽ സംഭവിച്ചിട്ടുള്ളത്.
അമീന് നല്ല ഓൾറെഡി കുറേ ഫാൻസ് ഉണ്ട്. അപ്പൊ അമീൻ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണ് അമീൻ.
ഫാൻസ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എനിക്ക് ഭയങ്കര തൃപ്തികരമായിരുന്നു ഈ ക്യാരക്ടർ. അത് ഒരുപാട് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ തന്നെയാണ് പറയാനുള്ളത്. അതായത് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് പേരെടുത്ത് നന്ദിയും പറയാനുണ്ട് ഇങ്ങനത്തുള്ള രീതിയിൽ കാസ്റ്റ് ചെയ്തതിൽ. എന്തായാലും എനിക്ക് തൃപ്തികരമാണ്, വിജയ് ചേട്ടനും തൃപ്തികരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ട പ്രൊഡ്യൂസേഴ്സും എല്ലാവരും പറഞ്ഞു തൃപ്തികരമാണ്. ഞാൻ എപ്പോഴും ചോദിക്കും, ഞാൻ അബിയെടുത്ത് ഇങ്ങോട്ട് കയറി വരാൻ നേരത്തെ ചോദിച്ചു, പുള്ളി ഇന്നലെ പ്രിവ്യൂ എന്തോ ഉണ്ടായിരുന്നു, അല്ലേ ഓക്കെ അല്ലേ, ക്ലൈമാക്സ് ഓക്കെ അല്ലേ, പരിപാടി ഓക്കെ, ടെൻഷനുണ്ട്, എന്നാലും തൃപ്തികരമാണ്.
ശീതൾ, ഇപ്പം ഒരു ഗേളിന്റെ ബോയ്സ് ഗ്യാങ് എന്ന് പറയുന്ന ഒരു വേറൊരു ലെവലാണ്. അപ്പോൾ ഒരു മെക്രാണി എന്നൊക്കെ പറയുന്ന പോലെ ഒരു വേറൊരു മോഡാണ്. അപ്പോൾ അതൊരു എന്താ ഒരു ഭയങ്കര പവർ കിട്ടിയ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഈ ട്രെയിലർ കാണുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഗ്യാങ്, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പറായിരുന്നു. ആക്ച്വലി എനിക്ക് ഏറ്റവും കൂടുതൽ ഈ സെറ്റ് ഫണ്ണാക്കിയതും ഇവർ മൂന്നുപേരും തന്നെയാണ്. ഞാൻ ഈ കഥ കേൾക്കുന്ന സമയത്താണെങ്കിലും ഈ സ്ക്രിപ്റ്റിൽ ഇവർ മൂന്നുപേരായിരുന്നു ഈ പടത്തിന്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പം ഈ മൂന്ന് പേരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അതിൻ്റെ ഒരു ഭാഗമാവെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഭയങ്കര ഫൺ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇപ്പം ഈ കാണുന്ന അല്ലെങ്കിൽ ഇത്രയും <laughs> മസിൽ പിടിച്ചിരിക്കുന്ന ഒരു പോലെയല്ലായിരുന്നു. നമ്മൾ ഭയങ്കര കമ്പനിയായിട്ട് ഭയങ്കര ഒരു ക്യാമ്പസ് ലൈഫ് മൂഡ് തന്നെയായിരുന്നു. ബാക്ക് ടു കോളേജ് വൈബായിരുന്നു.
സാഗർ ബ്രോ, ഇപ്പം ബേസിക്കലി ഒരു ഹോസ്റ്റൽ ലൈഫ് അല്ലെങ്കിൽ ബോയ്സ് ലൈഫാണല്ലോ എടുത്ത് കാണിക്കുന്നത്. അപ്പം നമ്മുടെ എപ്പോഴും സ്ക്രിപ്റ്റ് കേട്ട സമയത്ത് അല്ലെങ്കിൽ നമ്മളെ ഹോസ്റ്റലിൽ നമ്മൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യണം അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഞാൻ പഠിച്ച എഞ്ചിനീയറിങ് ഹോസ്റ്റലൊക്കെ ആയിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ വലിയ അലമ്പൊന്നും കാണിക്കാൻ പറ്റില്ല. ആ അലമ്പുകളൊക്കെ ഈ സീനിലുണ്ട്. അപ്പോൾ ഞാനിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിടാം. കാരണം നമുക്ക് എല്ലാ സിനിമകളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റണമെന്നുണ്ടാവില്ല. അതെല്ലാം കൂടി സിങ്കായിട്ട് വരണം. ആർട്ടിസ്റ്റുകളാണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ഇതിലെല്ലാതും ദൈവം സഹായിച്ചെല്ലാം നന്നായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇമ്പാക്റ്റ് നിങ്ങൾക്കും എല്ലാവർക്കും കിട്ടുന്നതാണ് നമ്മുടെ ടീമിൻ്റെ എല്ലാവരുടെയും വിശ്വാസം.
സാഗറേട്ടാ, ഇവിടെ ഇതിലിപ്പോ അമീൻ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സിനിമയില് ധ്യാൻ ചേട്ടൻ തഗ്ഗുകൾ കൊണ്ട് തഗ് രാജാവായ ധ്യാൻ ചേട്ടനെ വരെ ഒന്ന് വായടപ്പിച്ച ടീമാണ്.
ഓ, അതുകൊണ്ടാവും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് കുറവാണ്.
അല്ല, അത് പറയുമ്പോൾ തന്നെ ഞാൻ വേറെ കാര്യം പറയാം. നിനക്ക് അന്ന് ഇൻ്റർവ്യൂസിൽ ഞാനും ധ്യാൻ ചേട്ടനും ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തగ్గടിക്കുമ്പോൾ ഞങ്ങൾ ഇത് കണക്ക് ലൊക്കേഷനിലും അതിൻ്റെ അപ്പുറമായിരുന്നു. അപ്പോൾ അതാണ് അന്ന് ആ ഇൻ്റർവ്യൂവിൽ കണ്ടത്. പക്ഷേ ഈ കാണുന്ന ആൾക്കാർ നോക്കുമ്പോൾ പുതുതായിട്ട് വന്നൊരു പയ്യൻ ഒരു സീനിയർ ആക്ടറിനെ ഇട്ട് അങ്ങോട്ട് കളിയാക്കുക, എന്താ പറയുന്ന ബഹുമാനമില്ല, ഇതൊക്കെയാണ് അന്ന് വന്ന കമൻറ്റുകൾ. അപ്പോൾ അതിനുശേഷം ഞാൻ സാഗറിൻ്റെ സീനിയർ ഗണപതിയായിട്ടുള്ള സീനിയർ.